ഇന്ന് നമ്മൾ തയ്യാർ ചെയ്യാൻ പോകുന്നത് ബീരക്കായ് പാൽ കറി. ബീരക്കായ് എന്ന് പറയുമ്പോൾ പീച്ചിങ്ങ പാൽ കറി. അപ്പോൾ ആദ്യം എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായതിന് ശേഷം കടുകിടുക. കടുകിട്ട് വറുത്തതിന് ശേഷം കരിയാപ്പിലയും പച്ചമുളകും സവോളയും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കണം. ഇച്ചിരി വഴന്നു വന്നതിന് ശേഷം ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് തക്കാളിക്ക ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം മൂടി വയ്ക്കുക. സിമ്മിൽ വെച്ച് മൂടി വയ്ക്കുക കുറച്ച് സമയത്തേക്ക്. ഇപ്പോൾ മൂടി തുറന്ന് തക്കാളിക്ക് ഒരു പകുതി വേഗമൊക്കെ ആവുമ്പോൾ നമ്മുടെ ബീരക്കായ് അല്ലെങ്കിൽ പീച്ചിങ്ങ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി വെക്കുക. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം പിന്നെ ഒരു 5 മിനിറ്റ് മൂടി വയ്ക്കുക. പീച്ചിങ്ങ വേകുന്നതിനായിട്ടാണ്. പീച്ചിങ്ങയിൽ ധാരാളം വെള്ളമുള്ളത് കൊണ്ട് പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, തന്നെ വെന്തുകൊള്ളും. അങ്ങനെ നമ്മുടെ ബീരക്കായ് വെന്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ആവശ്യത്തിന്. ഇനി ഒന്ന് ഇളക്കി വെച്ചിട്ട് ഇച്ചിരി കൂടെ ഒരു 10 മിനിറ്റ് കൂടെ വേകാനുണ്ട്. അപ്പം മൂടി വെക്കാം. അപ്പം നമ്മുടെ ബീരക്കായ് വെന്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം മുളക് പൊടി ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂണോ ഒന്നര സ്പൂണോ, 1.5 സ്പൂൺ മുളക് പൊടി ചേർത്തു.
നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം ഞാൻ ചേർത്തിരിക്കുന്ന മുളക് പൊടി മസാല മുളക് പൊടി എന്നാണ് അതിന് പറയുന്നത്. അതിനകത്ത് മല്ലിപ്പൊടിയും ഉലുവായും ജീരകവും വെളുത്തുള്ളിയൊക്കെ ചേർത്തതാണ്. അപ്പോൾ ഇതെല്ലാം അത് ഒരു 5 മിനിറ്റ് മൂടി വെച്ചതിന് വെക്കുക. അപ്പം നമ്മുടെ കറി ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഒരു കപ്പ് പാല് ആഡ് ചെയ്ത് കൊടുക്കുക.
Mix, mix, mix.
പിന്നെ ഇച്ചിരി ഇളക്കി കൊടുക്കുക. അത്രേ ഉള്ളൂ, നമ്മുടെ ബീരക്കായ് പാൽ കറി റെഡി.